ഹായ് ഫ്രണ്ട്സ്, Neyyar Mallu Hub-ലേക്ക് സ്വാഗതം. ഇന്ന് ഡോണട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ രുചികരമായതാണ് donut. donut എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രം എടുക്കുക. അതിൽ ഒന്നര ഗ്ലാസ് പാല്, ചെറിയ ചൂടുള്ള പാലായിരിക്കണം. രണ്ടാം ചെറിയ ചൂടുള്ള പാല്. രണ്ടാമതായിട്ട് പഞ്ചസാര, പഞ്ചസാര നാല് സ്പൂൺ, ഈസ്റ്റ് ഒന്നര സ്പൂൺ, ഈസ്റ്റ് ഒന്നര സ്പൂൺ, രണ്ട് സ്പൂൺ ഓയിൽ, മുട്ട. നല്ലവണ്ണം ഇളക്കുക. ഒരു മുട്ട ഉപയോഗിക്കണം. ഒരു മുട്ട നല്ല വൃത്തിയാ അതിൽ ചേർത്ത് ഇളക്കണം. സ്പൂണിട്ട് നല്ല വൃത്തിയാ അടിച്ച് ചേർക്കണം. നല്ല വൃത്തി അടിച്ച് സ്പൂണിട്ടാണ് അടിച്ച് നമ്മൾ ചേർക്കേണ്ടത്. അതിനുശേഷം എണ്ണ ഒഴിക്കണം, ഓയിൽ ഓയിൽ അത് നല്ല വൃത്തിയാ ചേർത്ത് ഇളക്കണം. എല്ലാമായിട്ട് മിക്സ് ചെയ്യണം. ഏതൊക്കെയാണ്? പാല്, പഞ്ചസാര, ഈസ്റ്റ്, രണ്ട് സ്പൂൺ ഓയിൽ, മുട്ട. ഇതെല്ലാം നല്ല വൃത്തിയായി ഇളക്കി വെച്ച് മാറ്റി വെക്കണം. രണ്ട് കപ്പ് മൈദ മാവ്. പുളിക്കാനായിട്ട് നമ്മൾ വയ്ക്കണം. പുളിക്കാനായിട്ട് വയ്ക്കുന്നത് സോഡാപ്പൊടി ഉപയോഗിച്ച് നല്ല വൃത്തിയാ മാ മാവിനെ ഇളക്കി വെക്കണം. ഇളക്കി കുഴച്ച് വെക്കുക. ഇളക്കി കുഴക്കുന്നതാണെന്നറിയാം, നമ്മൾ ആദ്യം മാറ്റി വെച്ചില്ലേ, അതിലാണ് കുഴയ്ക്കുക കുഴക്കേണ്ടത്. കുറേശ്ശെ കുഴക്കണം, കുറേശ്ശെ കുറച്ചിളക്കി അടുത്ത കുറച്ചങ്ങനെ അതിരിക്കുന്ന അത്രയും യൂസ് ചെയ്യണം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക.
നല്ലവണ്ണം പദം വരുന്ന രീതിയിൽ കുഴച്ച് രണ്ട് മണിക്കൂർ പുളിക്കാനായിട്ട് വെച്ചതിന് ശേഷമാണ് നമ്മളിനി അത് യൂസ് ചെയ്യുന്നത്. കുറച്ച് ഓയിൽ വെച്ച് പദം വരാൻ വേണ്ടി നമ്മൾ കുഴയ്ക്കണം. കുഴച്ചതിന് ശേഷമാണ് വെക്കേണ്ടത്. രണ്ട് മണിക്കൂർ കഴിയുമ്പം പുളിച്ച് ഇതുപോലെ വരും, പൊങ്ങി ഡബിളായിട്ട് വരും. നമ്മൾ ചെറിയ ഉണ്ടായിട്ടല്ലേ വെച്ചത്, ഇപ്പം വലിയ ഉണ്ടായത്. നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് നല്ല വൃത്തിയെ നീളത്തിൽ കുഴയ്ക്കണം. നീളത്തിൽ കുഴച്ചതിന് ശേഷം കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് വെച്ച കഷ്ണങ്ങളെ ഓരോന്നും നല്ല വൃത്തി ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയെടുത്താലേ ഇത് ആകൃതിയിൽ നമുക്ക് ഡോണട്ടായിട്ട് എടുക്കാൻ പറ്റും. ഉരുട്ടി എടുത്തതിന് ശേഷം ഇനി അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒരു പാത്രത്തിൻ്റെ പാത്രത്തിൻ്റെ അടപ്പിലോ അല്ലെങ്കിൽ ചപ്പാത്തി പലകയിലോ മുകളിൽ വെച്ചതിന് ശേഷം ഒരു അടപ്പെടുത്ത് റൗണ്ട് ചെയ്ത് വെക്കണം. നടുക്ക് ഭാഗം പാടില്ല. നമ്മൾ ഡോണറ്റല്ലേ, ഈ വട ഉണ്ടാക്കുമ്പോൾ നടുക്ക് പാടില്ല. ഇതുപോലെ ഓരോ കഷ്ണവും നടുക്കെടുത്തതിന് ശേഷം റൗണ്ട് ചെയ്ത് ഇതുപോലെ വെക്കണം. വെച്ചതിന് ശേഷം പൊരിക്കണം. അടുത്തതായിട്ട് ഇനി പൊരിക്കാനായിട്ട് പോവുകയാണ്. നമ്മളിപ്പം വട വെച്ചില്ലേ, വട പോലെ വെച്ച സാധനത്തിന് ആ ഡോണറ്റിനെ ഇനി പൊരിക്കണം. പൊരിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരുപാട് എണ്ണ വേണ്ട, കുറച്ചെണ്ണ മതി. കൂടുതൽ മറ്റേ വടയൊക്കെ നമ്മൾ പൊരിക്കുമ്പോൾ എണ്ണ നിവർന്ന് നിൽക്കാൻ പാടില്ല, എണ്ണ താഴെ നിൽക്കണം. ഓരോന്നായിട്ട് പൊരിച്ചെടുക്കണം, മറിച്ചടിച്ച് പൊരിച്ചെടുക്കണം. ഒന്ന് പൊരിച്ചതിന് ശേഷം വേറെ ഒന്ന്. പൊരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരുപാട് മൂക്കാൻ പാടില്ല. രണ്ട് വശവും ചെറുതായിട്ട് ചുവന്ന് വന്നാൽ മതി. അതിന് ശേഷം നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് വാങ്ങിക്കണം. ഡാർക്ക് ചോക്ലേറ്റ് വാങ്ങിച്ചതിന് ശേഷം ബോയിലിങ്, ഡബിൾ ബോയിലിംഗ് ചെയ്താണ് അതിലാണ് മുക്കേണ്ടത്. ഡബിൾ ബോയിലിംഗ് ചെയ്ത് വെച്ചതിന് ശേഷം ചൂടാറണം, ചെറിയ ചൂടോടെ മുക്കണം, പക്ഷേ തണുത്ത് പോകരുത്. ഡാർക്ക് ചോക്ലേറ്റ് ഓരോന്നും മുക്കിയെടുക്കണം. ഓരോന്നും ഓരോന്നായിട്ട് മുക്കിയെടുത്തതിന് ശേഷം പിന്നെ ഗാർണിഷാണ് ചെയ്യുന്നത്. ഗാർണിഷ് ചെയ്യുമ്പോൾ വൈറ്റ് ചോക്ലേറ്റോ ഡാർക്ക് ചോക്ലേറ്റിൽ മുക്കിയെടുക്കണം. ഒരു വശമേ മുക്കിയെടുക്കാവൂ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിനെ ഗാർണിഷ് ചെയ്യണം. ഗാർണിഷ് ചെയ്യപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വൈറ്റ് ചോക്ലേറ്റ്, പിന്നെ ചോക്കോ ചിപ്സ്. ഏത് രീതിയിൽ വേണമെങ്കിൽ ഞാൻ ചിലപ്പോൾ നിറമുള്ളത് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. ഞങ്ങളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഇതാണ്. രുചികരമായ donut റെഡിയായിട്ടുണ്ട്. നിങ്ങൾ നെയ്യാർ മല്ലൂസിലെ എല്ലാവരും ഇത് യൂസ് ചെയ്ത് നോക്കണം, രുചികരമായതാണ്. പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, എല്ലാവരും വ്യൂസ് എന്ന് പറഞ്ഞാൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണം. നമുക്ക്.